ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിക്കലെത്തി നിൽക്കുമ്പോൾ വീണ്ടും കർഷക സമരം കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയാണ്. പഞ്ചാബിൽ ബി ജെ പിയുടെ പ്രതീക്ഷകൾ തെറ്റിച്ച ഭരണ നേട്ടമെന്നത് സ്വപ്നമാക്കി അവശേഷിപ്പിച്ചത് ഇതേ കർഷക സമരമാണ്. അതിനേക്കാൾ കരുത്തിലും തീവ്രതയിലുമാണ് വീണ്ടും സമരം കൊടുമ്പിരി കൊള്ളാൻ തയ്യാറെടുത്തിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന്റെ ജോലിഭാരം ഇനി പകുതിയായി കുറയുമെന്നും വേണമെങ്കിൽ പറയാം. പതിനായിരക്കണക്കിന് കർഷകരാണ് സമരത്തിന്റെ ഭാഗമായി ഡൽഹിക്ക് തിരിക്കാൻ തയ്യാറെടുത്തിരിക്കുന്നത്. കർഷകരുടെ ആവശ്യങ്ങൾ ഇതൊക്കെയാണ്. അതായത് വിളവുകൾക്ക് മിനിമം താങ്ങുവില ഉറപ്പാക്കുക, കർഷകരുടെയും തൊഴിലാളികളുടെയും കടം സമ്പൂർണമായിട്ട് എഴുതി തള്ളുക, നേരത്തെ കേന്ദ്ര സർക്കാർ പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുമായാണ് കർഷകർ നിരത്തിലിറങ്ങുന്നത്. പൊതു തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ വീണ്ടും ഒരു കർഷക സമരം തിരിച്ചടിയാകുമെന്നതിനാൽ കർഷകരെ അനുനയിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നീക്കങ്ങൾ നടത്തുന്നുമുണ്ട്. കേന്ദ്രമന്ത്രിമാരും കർഷക സംഘടനാ നേതാക്കളുമായുള്ള യോഗം ചണ്ഡീഗഡിൽ നടക്കുന്നതും ഇതിന്റെയൊക്കെ ഭാഗമാണ്. ചർച്ച പരാജയപ്പെട്ടാൽ കർഷക പ്രതിഷേധം നേരിടുന്നതിന്റെ മുന്നൊരുക്കവുമായി പഞ്ചാബ്, ഹരിയാന, ഡൽഹി അതിർത്തികളിൽ കൂടുതൽ പോലീസിനെയും അർദ്ധസൈനികരെയും വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. കിസാൻ മസ്ദൂർ മോർച്ച, സംയുക്ത കിസാൻ മോർച്ച എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷകർ പഞ്ചാബിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഫത്തേഗഡ് സാഹിബിൽ സംഗമിക്കുവാനും ലക്ഷ്യമിടുന്നുണ്ട്. പഞ്ചാബിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മാത്രം ആയിരക്കണക്കിന് കർഷകർ തങ്ങളുടെ ട്രാക്ടറിൽ എത്തുമെന്ന് കിസാൻ മസ്ദൂർ മോർച്ച കോർഡിനേറ്റർ സൽവാൻ സിംഗ് പന്തേർ പറയുകയും ചെയ്തു. പഞ്ചാബിൽ നിന്ന് ആകെ എത്ര ട്രക്കുകൾ ഉണ്ടാകും എന്ന ചോദ്യത്തിന് ആയിരക്കണക്കിന് എന്ന് മാത്രമാണ് കർഷക നേതാക്കളിൽ നിന്നുള്ള മറുപടി വന്നത്. ഇതിനു പുറമെ ഉത്തർപ്രദേശിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും ആയിരത്തിലധികം ട്രാക്ടറുകളും വരുന്നുണ്ട്. കേന്ദ്ര കൃഷിമന്ത്രി അർജുൻ മുണ്ട, കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ, ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ് റായ് എന്നിവരുൾപ്പെടെയുള്ള മന്ത്രിമാർ കർഷകരുമായുള്ള സമരത്തിൽ പങ്കെടുക്കുന്നുമുണ്ട്. കിസാൻ മസ്ദൂർ മോർച്ചയിൽ നിന്നും സംയുക്ത കിസാൻ മോർച്ചയിൽ നിന്നും പതിമൂന്ന് പേർ വീതം ഇരുപത്തി ആറ് പേർ ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. നേരത്തെ രണ്ടു വർഷം മുൻപ് ഡൽഹി കേന്ദ്രീകരിച്ച കർഷകർ തുടങ്ങിവെച്ച സമരം ഏറെ പാടുപെട്ടാണ് കേന്ദ്ര സർക്കാർ സമവായത്തിൽ എത്തിച്ച് ഒന്നൊതുക്കി തീർത്തത്. അതിന് പിന്നാലെ നടന്ന പല തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിക്ക് അടിതെറ്റുകയും ചെയ്തിട്ടുണ്ട്. ഒടുവിൽ കേന്ദ്ര സർക്കാർ ഉറപ്പു പറഞ്ഞ ആവശ്യങ്ങളിൽ നിന്ന് പിന്നാക്കം പോയതോടെയാണ് കർഷക സമരം വീണ്ടും കൊടുമ്പിരി കൊള്ളാൻ തയ്യാറെടുക്കുന്നത്. ഈ പ്രക്ഷോഭം ഭംഗിയായി ഉപയോഗിച്ചാൽ പഞ്ചാബ് അടക്കമുള്ള കർഷക സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി സമ്മാനിക്കാനും പ്രതിപക്ഷത്തിന് കഴിയുമെന്ന് ഉറപ്പു പറയാൻ സാധിക്കും.